മാഷെ, പക്ഷേ ഈ ആഭ്യന്തര വകുപ്പിനെ നോക്കൂത്തിയാക്കി
എ ഡി ജി പിക്കെതിരെ മാഷ ആരോപണം ഉന്നയിച്ചത്
ഒരു ഏ
മാഷെ, പക്ഷെ ഒറ്റ കാര്യം മാഷെ, ഈ ആഭ്യന്തര വകുപ്പിനെ നോക്കൂത്തിയാക്കിക്കൊണ്ട്
ഭരണകക്ഷി എം എൽ എ ആണ്, മാധ്യമങ്ങളല്ലല്ലോ.
അല്ല, അത് ഞങ്ങൾ അന്വേഷിക്കുമല്ലോ, പൂർണ്ണമായിട്ട് അന്വേഷിക്കുമെന്ന് പറഞ്ഞല്ലോ. അതിനെന്താ സംശയമുള്ളത്? അതിൽ പ്രതിസന്ധിയില്ലല്ലോ.
ഇതിൽ മാധ്യമങ്ങൾ
അത് കൃത്യമായി കൃത്യമായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. അത് സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട് പരിശോധിക്കാൻ വേണ്ടി ഡി ജി പിയെ തന്നെ ചുമതലപ്പെടുത്തി. അവിടെ പിന്നെ വെറുതെ പ്രതിസന്ധി വന്നിരിക്കുന്നത്.
ഈ ആഭ്യന്തര ആഭ്യന്തര വകുപ്പിൽ പുഴുക്കുത്തുകളുണ്ടെന്ന് കാരായി രാജൻ തന്നെ അതിന്റെ എഫ് ബി പോസ്റ്റ്
മാഷെ മാഷെ ഈ ആഭ്യന്തര വകുപ്പിനെ മാ- മാഷെ
ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്നത് എക്സിക്യൂട്ടീവിൻ്റെ ഭാഗമല്ലേ? അത് ഭരണകൂട സംവിധാനത്തിൻ്റെ ഭാഗമല്ലേ? ഭരണകൂട സംവിധാനം മുഴുവൻ ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ചിന്തയെന്നല്ലേ ആ ചോദ്യം തന്നെ ഉന്നയിക്കുന്നത്?
ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ തന്നെയാണ് ഈ ഉദ്യോഗസ്ഥർ.
ഇടതുപക്ഷ ഇടതുപക്ഷമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഞാൻ പറയുന്നത്. ഇടതുപക്ഷമായിട്ട് ബന്ധപ്പെട്ടാൽ പോലും നിലവിലുള്ള ഭരണകൂട വ്യവസ്ഥയിലെ എക്സിക്യൂട്ടീവിൻ്റെ ഉത്തരവാദിത്വമാണ് പോലീസും അതുപോലെ പട്ടാളവും എല്ലാം നിർണ്ണയിച്ചുകൊണ്ടിരിക്കുന്നത്. ജുഡീഷ്യറി അതിൻ്റെ തന്നെ വേറൊരു ഭാഗമാണ്. ലെജിസ്ലേച്ചറാണ് ആകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ ഭൂരിപക്ഷമുള്ള നിയമസഭാ സംവിധാനം. അപ്പോൾ മൂന്നെണ്ണത്തിൽ ഇത് രണ്ടും ചേർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭരണകൂട സംവിധാനത്തിൽ എല്ലാം സി പി ഐ എം പറയുന്നത് പോലെ, എല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുമെന്ന് ധരിക്കുന്നതാണ് തെറ്റ്. അതുകൊണ്ട് അതിൻ്റെ മേലെ വെറുതെ ആവശ്യമില്ലാതെ ചർച്ച നടത്തേണ്ട കാര്യമില്ല. ഇതിൻ്റെ അകത്തൊക്കെ ഇതിൻ്റെ അകത്തൊക്കെ ഭരണവർഗ നിലപാടുകളുണ്ട്. ആ നിലപാടുകൾ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യുന്ന വിഭാഗങ്ങളുമുണ്ട്. അതൊന്നും ഇല്ലാന്ന് ഞങ്ങളൊരിക്കലും പറഞ്ഞിട്ടില്ല, ഇന്നും പറഞ്ഞിട്ടില്ല, ഇന്നലെയും പറഞ്ഞു. അമ്പത്തിയേഴ് മുതലേ ഈ കാര്യം പറഞ്ഞു വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൻ്റെ മേലെ സംശയങ്ങൾ വരികയാണ്.
അത് ഇപ്പോഴും പാർട്ടി നേതാക്കൾ
ദൂരീകരിക്കുക, ദൂരീകരിക്കുക
മാഷെ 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 ഈ
പറയുന്നത് ഈ വാർത്ത
രണ്ട് പ്രമ
സംശയങ്ങൾ നിങ്ങൾ തന്നെ ദൂരീകരിക്കുക.
ആർ എസ് എസ് നേതാവുമായിട്ട് ആർ എസ് എസ് നേതാവുമായിട്ട് ചർച്ച നടത്തിയ കാര്യം
രണ്ട് പ്രമുഖരായ ആർ
ആ
എ ഡി ജി പി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അത് സർക്കാരിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ അതിൽ പരിശോധന ആവശ്യമുണ്ടോ?
അതും പരിശോ അതും പരിശോധനയിലാണ്. അതും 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 ഉൾപ്പെടെ പരിശോധിക്കും.
ഈ അന്വേഷണത്തിൽ
ആർ ഇപ്പോൾ ആർ എസ് എസ് നേതാവുമായിട്ട് എ ഡി ജി പി എന്തിനാണ് ചർച്ച ചെയ്തത് എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചിട്ട് വരട്ടെ. നിങ്ങൾ പരിശോധിക്കാതെ എന്തെങ്കിലും ഏതെങ്കിലും വഴിക്ക് വെച്ച് പകുതി വന്ന ഒരു നിലപാട് സ്വീകരിക്കാൻ പാടുണ്ടോ?
ഈ പാർട്ടിക്ക് എഴുതി
കൃത്യമായിട്ട് സംഘടനാപരമായിട്ടും നിയമപരമായിട്ടും ഭരണഘടനാപരമായിട്ടും ഒക്കെയുള്ള കാര്യങ്ങൾ പരിശോധിച്ച് ആവശ്യമായ നിലപാട്.
മാഷെ, ഈ ഫോൺ ചോർത്തി എന്ന് പറയപ്പെടുന്ന അൻവറിനെതിരെ അന്വേഷണം ആവശ്യമുള്ളതല്ലേ?
അല്ല, ആ അന്വേഷണത്തിന് എന്തിനാണ് ഒരു മാസം?
ഈ ഫോൺ ചോർത്തി എന്ന് സ്വയം പ്രഖ്യാപിച്ച അൻവറിനെതിരെ അന്വേഷണം ആവശ്യമുള്ളതല്ലേ? കാരണം അദ്ദേഹം ചെയ്തത് വലിയ വലിയൊരു തെറ്റല്ലേ?
ഇന്ന് ഗവർണർ അങ്ങനെ ഒരു ഒരു വാദം ഉന്നയിച്ചിട്ടുണ്ട്.
ആ
ആ ഉന്നയിച്ച വാദം ഉൾപ്പെടെ എങ്ങനെയാണ് ഭരണഘടനാപരമായിട്ടും നിയമപരമായിട്ടും കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുക എന്നുള്ളത് പരിശോധിച്ച് പരി പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ചോട്ടെ.
അല്ല, സി പി എമ്മിന്റെ അക്കാര്യത്തിലുള്ള
ഞങ്ങൾക്കെന്താ അതിൽ പ്രയോഗം? അതിൽ വേറെ പ്രയോഗം ഞങ്ങൾ വേറെ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ.
അന്വേഷണത്തിനെതിരെ
അത് അതിലും അതും പ്രതിസന്ധിയാ.
അല്ല, അത് പ്രതിസന്ധിയല്ല, അത് അങ്ങനെ ഒരു
ഏ പിന്നെന്താ
ഈ എന്ത് മാധ്യമങ്ങൾ എന്ത് കള്ളവാർത്ത നൽകിയെന്നാണ്
അന്വേഷണം ആവശ്യമല്ലേ? പാർട്ടിക്ക് എഴുതി നൽകാത്ത പ- പരാതി
ഏ
മാധ്യമങ്ങൾ എന്ത്
മാധ്യമങ്ങൾ
നിങ്ങൾ ഏത് വാർത്തയാണ് കള്ള വാർത്ത?
കള്ളവാർത്ത നൽകിയെന്നാണ് പറയുന്നത്? ഈ വിഷയത്തിൽ ഉന്നയിച്ചതെല്ലാം ഭരണകക്ഷി എം
ഇടതുപക്ഷ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആർ എസ് എസ് നേതാവിനെ എ ഡി ജി പി മുഖേന അയച്ചു എന്ന വാർത്ത നൽകിയത് എന്തടിസ്ഥാനത്തിലുള്ള വാർത്തയാ?
ഏ പിന്നെ വെറുതെ പ്രതി ആ നിങ്ങൾ പ്രതിപ പ്രതിപക്ഷം തന്നെ ഉന്നയിക്കുന്നത് നിങ്ങളല്ലേ?
പ്രതിപക്ഷം ഉന്നയിച്ച കാര്യം പ്രതിപക്ഷം ഉന്നയിച്ച കാര്യം അത് മാധ്യമങ്ങൾ നൽകിയ വാർത്തയല്ലല്ലോ.
നിങ്ങൾ പിന്നെ മാധ്യമം തന്നെയാണ് അത് ഉണ്ടാക്കിയത്.
മാധ്യമങ്ങൾ
മാധ്യമം
ഈ പാർട്ടിക്ക്
ഏ
അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും വിശദീകരിക്കണ്ട.
എഴുതി
നിരവധിയായ വാർത്തകൾ എനിക്ക് പറയാൻ പറ്റും.
മാധ്യമങ്ങളെ പഴിചാരി മാധ്യമങ്ങളെ പഴിചാരി
നിങ്ങളുണ്ടാക്കിയ വാർത്ത മാധ്യമ മാധ്യമ
മാഷേ, ഈ
മാറി നിൽക്കാനുള്ള ശ്രമമല്ലേ നടത്തുന്നത്?
മാധ്യമ മാധ്യമങ്ങളെ പഴിചാരി മാറി നിൽക്കുക എന്നുള്ള ആരോപണം വെറുതെ ആവശ്യമില്ലാണ്ട് ഉന്നയിക്കണ്ട.
മാഷേ, ഈ പാർട്ടിക്ക് എഴുതി നൽകാത്ത പരാതികൾ
നിങ്ങൾക്കെല്ലാം കുറേ പദങ്ങളുണ്ട്. ഈ പദങ്ങളെല്ലാം ഉപയോഗിച്ച് ഉപയോഗിച്ച് എന്തൊക്കെയോ ആയിരിക്കുകയാണ്. ശരിയായ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ള കാര്യം ഉള്ളതുപോലെ കാണാനും ഉള്ളതുപോലെ റിപ്പോർട്ട് ചെയ്യാനും ഉള്ളതുപോലെ ജനങ്ങളിൽ അവതരിപ്പിക്കുന്നതിനും പകരം വളച്ചു കെട്ടി ഇല്ലാത്തത് ഉണ്ടാക്കി അതുപോലെ തന്നെ അർദ്ധസത്യങ്ങളെ സത്യങ്ങളാക്കി പ്രേരിപ്പിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഭരണവർഗത്തിന് വേണ്ടി.
അപ്പൊ
ഈ ഈ വിഷയം
ആ ഭരണവർഗത്തിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഈ ദല്ലാൾ പണിയെ
മുഖ്യമന്ത്രിയെയും
പക്ഷെ ഈ വിഷയത്തിൽ വളരെ സിമ്പിളാണ്, സിമ്പിളായ കാര്യമാണ്.
നിങ്ങളെല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ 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 ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണി എന്താ പറഞ്ഞാൽ അത് സിമ്പിളായി പറയാൻ ആ ഓ കണ്ടു കണ്ടു ആ ഓ
ഞാൻ ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നാണ്. ഇവിടെ ഇത് വളരെ സിമ്പിളായ കാര്യമാണ്. രണ്ട് ആർ എസ് എസ് അപ്പൊ രണ്ട് ആർ എസ് എസ് നേതാക്കളെ നേരിട്ട് എ ഡി ജി പി കണ്ടു എന്നുള്ളത് വരുന്നു. അത് എ ഡി ജി പി സമ്മതിക്കുന്നു. ഭരണകക്ഷിയിലെ പ്രധാനപ്പെട്ട ഒരു M L A A D G പിയുടെ പ്രവർത്തനങ്ങൾക്കെതിരെ അതിശക്തമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു.
ആ ഓ ഇനി ഞാൻ ലളിതമായിട്ട് ഉത്തരം പറഞ്ഞാൽ പോരെ?
ഈ വിഷയത്തിൽ
മാഷ് മാഷ മാഷ മാഷ
ഇനി ലളിതമായ ഉത്തരം പറഞ്ഞാൽ പോരെ? പോരെ ലളിതമായിട്ട് ഉത്തരം ഇതാ ഇതാണ്. A D G P R S എസിൻ്റെ രണ്ട് നേതാക്കന്മാരെ കണ്ടിരിക്കുന്നു കണ്ടിരിക്കുന്നു എന്നുള്ളത് വാർത്തയായിട്ട് വന്നിരിക്കുന്നു. അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു. അതിൻ്റെ പിന്നിൽ എന്താണ് എന്ന കാര്യമാണല്ലോ അന്വേഷിക്കേണ്ടത്. കാരണം കണ്ടു എന്ന് പറഞ്ഞാൽ പിന്നെ പറയുന്നവർ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ വാർത്തയായില്ലേ. അതിൻ്റെ പിന്നിൽ എന്താണ് എന്നുള്ള കാര്യമാണ് പരിശോധിക്കേണ്ടത്. അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, പരിശോധിച്ച് വരും.
ഈ
പോരെ?
അപ്പോൾ എ ഡി ജി പി പദവിയിൽ
ആ അന്വേഷണത്തിന് ഒരു
ലളിതമായി ലളിതമായ ഉത്തരമാക്കില്ലേ?
തുടരുകയാണ്.
ആ അന്വേഷണത്തിന് ഒരു മാസം ഒരു മാസം അന്വേഷണം.
ആയില്ലേ? ലളിതമായ ഉത്തരമായില്ലേ? ഒരു മാസം വേണം, ഒരു മാസം വേണം.